അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസിക്കും ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وليعلم الذين أوتوا العلم أنه الحق من ربك أنه الحق من ربك فيؤمنوا به فتخبت له قلوبهم وإن الله لهادي الذين آمنوا إلى صراط مستقيم. Albaseera ഖുർആൻ പഠനവേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ പഠിതാക്കളെ, വിശുദ്ധ ഖുർആൻ ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജ്, അതിലെ അൻപത്തിനാലാമത്തെ ആയത്താണ് തുടർന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. അൻപത്തിനാലാമത്തെ ആയത്തിലെ ആദ്യ ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത്രയും ഭാഗത്ത് വരുന്ന പദങ്ങളും അതിൻ്റെ പാരായണവും ആദ്യമായി ശ്രദ്ധിക്കുക. വലിയഅലമല്ലദീന വലിയഅലമ അല്ലദീന വലിയഅലമല്ലദീന ഊതൂ അൽ ഇൽമ ഊത്തുൽ ഇൽമ. അവിടെ ഹംസത്തുൽ വസലിൻ്റെ തൊട്ട് മുമ്പ് ദീർഘം വന്നത് ഒഴിവാക്കി ഊത്തുൽ ഇൽമ എന്നാണ് വായിക്കേണ്ടത്. വലിയഅലമല്ലദീന ഊത്തുൽ ഇൽമ അന്നഹുൽ ഹഖ്ഖു മിൻ റബ്ബിക അന്നഹുൽ ഹഖ്ഖു മിൻ റബ്ബിക മിൻ റബ്ബിക. സാക്കിനായ നൂനിന് ശേഷം വന്ന റ ആണ്. ഇദ്ഗാമുൻ ബിലാ ഗുന്ന. ആ നൂനിനെ മണിക്കാതെ റായിലേക്ക് ലയിപ്പിച്ചാണ് പാരായണം ചെയ്യേണ്ടത്. ഫതുഖ്ബിത ലഹു ഖുലൂബുഹും. അവിടെ വഖഫുണ്ട്. അത്രയും ഭാഗമാണ് ഇന്നത്തെ പാഠഭാഗത്തിലുള്ളത്. കഴിഞ്ഞ രണ്ടായത്തുകളിലായി നമ്മൾ പഠിച്ച കാര്യം പഠിതാക്കൾക്ക് ഓർമ്മയിലുണ്ടാകും. പ്രവാചകന്മാർ ദിവ്യ സന്ദേശം, അവർക്ക് ലഭിക്കുന്ന ദിവ്യ സന്ദേശം പ്രബോധിതർക്ക് ഓതിക്കൊടുക്കുന്ന സമയത്ത് ശൈത്താൻ ആ പ്രബോധിത സമൂഹത്തിൽ ചില ദുസ്വാധീനങ്ങൾ ചെലുത്താറുണ്ടെന്നും ദിവ്യബോധനത്തോട് സാമ്യമാകുന്ന രീതിയിൽ അവൻ്റെ വക ചില കൂട്ടിച്ചേർക്കലുകളൊക്കെ ആ സമൂഹത്തിൽ നടത്താറുണ്ട് എന്നുമൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. പിശാചിൻ്റെ ഇടപെടൽ സമൂഹത്തിൽ പലപ്പോഴും ചിന്താക്കുഴപ്പത്തിന് കാരണമാകുകയും ചെയ്യാറുണ്ട്. ഈ ഒരു അവസരം അള്ളാഹു പിശാചിന് നൽകിയത് എന്തിനാണ് എന്ന് തൊട്ടടുത്ത അൻപത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞത്, ഹൃദയങ്ങൾ കടുത്തുപോയവർക്കും ഹൃദയങ്ങളിൽ രോഗമുള്ളവർക്കും ഒരു പരീക്ഷണമായിട്ടാണ് എന്നാണ്. അങ്ങനെ തെറ്റിദ്ധാരണകൾ സംഭവിക്കുമ്പോൾ പ്രവാചകന്മാർ മുഖേന അള്ളാഹു പിശാചിൻ്റെ ദുർബോധനങ്ങളെ നീക്കം ചെയ്ത് സത്യസന്ദേശം അവർക്ക് വെളിവാക്കി കൊടുക്കുമ്പോൾ ഹൃദയത്തിൽ രോഗമുള്ളവരും അതുപോലെ ഹൃദയം കടുത്തുപോയവരും അത് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ തയ്യാറാകാതെ പിശാചിൻ്റെ പ്രേരണയിൽ വശംവദരാകാറുണ്ട്. അങ്ങനെയുള്ളവർക്കൊരു പരീക്ഷണമായിട്ട് കൂടിയാണ് അള്ളാഹു ആ സംവിധാനം മുൻകൂട്ടി തന്നെ തടയാതെ ഇങ്ങനെയുള്ളവരെ പരീക്ഷിക്കുവാൻ വേണ്ടി അള്ളാഹു ആ ഒരു സംവിധാനം ഇബ്ലീസിന് സൗകര്യപ്പെടുത്തി കൊടുത്തത് എന്നാണ് അൻപത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പരിചയപ്പെടുത്തിയത്. തുടർന്ന് അള്ളാഹു പറയുകയാണ്, അത് മാത്രവുമല്ല സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയഅലമല്ലദീന ഊത്തുൽ ഇൽമ വലിയഅലമല്ലദീന ഊത്തുൽ ഇൽമ, വിജ്ഞാനം നൽകപ്പെട്ടവർ തിരിച്ചറിയുന്നതിനും കൂടിയാണ്. വിജ്ഞാനം നൽകപ്പെട്ടവർ, അതായത് സത്യസന്ദേശം എന്താണ് എന്ന് പ്രവാചകന്മാർ ഓതിക്കൊടുക്കുമ്പോൾ പിശാചിൻ്റെ ദുഷ്പ്രേരണകളിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞ് സത്യമാർഗത്തിൽ, സത്യദീനിൽ, സത്യമായ ആദർശത്തിൽ അടിയുറച്ചു നിൽക്കുന്നവർ, അത് ബോധ്യപ്പെട്ടവർ, വലിയഅലമല്ലദീന ഊത്തുൽ ഇൽമ, വിജ്ഞാനം നൽകപ്പെട്ടവർ തിരിച്ചറിയുന്നതിനും, so that those who have been given knowledge may know അന്നഹുൽ ഹഖ്ഖു മിർ റബ്ബിക്, ഇത് നിന്റെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള സത്യം തന്നെയാണെന്ന്, ഇത് ഇത് തന്നെയാണ് നിന്റെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള സത്യം എന്ന് വിജ്ഞാനം നൽകപ്പെട്ടവർ തിരിച്ചറിയുന്നതിനും, ഫയുഅ്മിനൂ ബിഹി, അങ്ങനെ അവർ അതിൽ വിശ്വസിക്കുവാനും, ഫതുഖ്ബിത ലഹു ഖുലൂബുഹും ഫതുഖ്ബിത ലഹു ഖുലൂബുഹും, അങ്ങനെ അവർ അങ്ങനെ അവരുടെ ഹൃദയങ്ങൾ അവന് കീഴ്പ്പെടുവാനും വേണ്ടിയാണ് ഈ സംവിധാനങ്ങളെല്ലാം അള്ളാഹു ഒരുക്കിയിരിക്കുന്നത് എന്നാണ്. അപ്പോൾ സത്യവിശ്വാസികൾ, യഥാർത്ഥമായ വിജ്ഞാനം നൽകപ്പെട്ടവർ പിശാചിൻ്റെ ദുഷ്പ്രേരണകളിലൊന്നും പെട്ടുപോകാതെ പ്രവാചകന്മാരുടെ അധ്യാപനങ്ങളിൽ അടിയുറച്ചു നിൽക്കുകയും അത് തന്നെയാണ് നിന്റെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള സത്യസന്ദേശം എന്ന് അവർ ബോധ്യപ്പെടുകയും അങ്ങനെ അവർ അതിൽ വിശ്വസിക്കുകയും അങ്ങനെ അവരുടെ ഹൃദയങ്ങൾ അവന് കീഴ്പ്പെടുവാനും വേണ്ടിയാണ് ഈ സംവിധാനം ഇങ്ങനെ നിലനിർത്തി ഈ സംവിധാനം ഇങ്ങനെ സംവിധാനിച്ചത് എന്ന് അള്ളാഹു അറിയിക്കുകയാണ്. ഈ ആയത്തിൻ്റെ ബാക്കി ഭാഗം ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നമുക്ക് മനസ്സിലാക്കാം. വലിയഅലമല്ലദീന ഊത്തുൽ ഇൽമ, വിജ്ഞാനം നൽകപ്പെട്ടവർ തിരിച്ചറിയുന്നതിനായി. So that those who have been given knowledge may know, താക്കി ജിനെ ജ്ഞാൻ ദിയാ ഗയാ ഹേ വേ ജാൻ ലേ, അന്നഹുൽ ഹഖ്ഖു മിർ റബ്ബിക്, ഇത് നിന്റെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള സത്യം തന്നെയാണെന്ന്, ഇത് നിന്റെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള സത്യം തന്നെയാണെന്ന്. That it is the truth from your Lord, കി യഹ് തുമാരെ റബ്ബ് കി ഓർ സേ സത്യ ഹേ. ഫയുമിനു ബിഹി, അങ്ങനെ അവർ അതിൽ വിശ്വസിക്കുവാനും. So they believe in it, തോ വേ ഉസ് പർ ഈമാൻ ലായേ. ഫതുഖ്ബിത ലഹു ഖുലൂബുഹും, അങ്ങനെ അവരുടെ ഹൃദയങ്ങൾ അവന് കീഴ്പ്പെടുവാനും വേണ്ടി. So that their hearts may humbly submit to him, താക്കി ഉൻകെ ദിൽ ഉസ്കെ ആകെ ഝുക് ജായേ. പാഠഭാഗം ആവർത്തിച്ച് കേൾക്കുക, നന്നായി പഠിക്കുക. ആയത്തിൻ്റെ തുടർന്നുള്ള ഭാഗം അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.